ജയ് ശ്രീറാം വിളിക്കാൻ ഇതുവരെ മടി കാണിച്ച മമതാ ബാനർജിക്കിനി മാറ്റത്തിന്റെ കാലം. ബംഗാളിൽ ഇതാദ്യമായി രാമനവമിക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ബംഗാൾ മുഖ്യമന്ത്രിയായ മമതാ ബാനർജി. മറ്റ് പല ആഘോഷങ്ങളിലും പൊതു അവധി ഉണ്ടായിരുന്നെങ്കിലും ബംഗാളിൽ രാമനവമിക്ക് അവധി ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് രാമനവമിക്ക് സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ഓഫീസുകളും സ്കൂളുകളും കോളേജുകളും ഉൾപ്പെടെ അടച്ചിടാനാണ് തീരുമാനം. അങ്ങനെ രാമനും നരേന്ദ്രമോദിയാൽ വന്ന രാമക്ഷേത്രവും മാറ്റം കൊണ്ടുവരികയാണ്. ബംഗാളിൽ ബിജെപി തുടർച്ചയായി ശക്തിപ്പെടുന്നതാണ് മമതയുടെ ഈ തീരുമാനത്തിന് പിന്നിലെ കാരണമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും 3 വർഷം മുമ്പ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബിജെപിയുടെ ലീഡ് ഉയർന്നതായിരുന്നു. ജയ് ശ്രീറാം എന്ന മുദ്രാവാക്യത്തോട് ക്ഷുഭിതയാകുന്ന ബാനർജി ഇത്തവണ അതൃപ്തി കാണിക്കാതിരിക്കാനുള്ള കാരണവും ഇതാണ്. രാമക്ഷേത്രം പണിയുന്നതിലൂടെ ബിജെപി മഹത്തായ പ്രവർത്തനമാണ് നടത്തിയതെന്ന് രാജ്യത്തെ 25% ജനങ്ങളും വിശ്വസിക്കുന്നതായി CSDS സർവേയിൽ വ്യക്തമായിട്ടുണ്ട്. രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാതെ പ്രതിപക്ഷം ചെയ്ത തെറ്റിൽ മമതാ ബാനർജിക്കും പങ്കുണ്ട്. രാമനവമിയിൽ അവധി പ്രഖ്യാപിച്ചാൽ ഇവയ്ക്ക് പരിഹാരമാകുമെന്നാണ് മമതാ ബാനർജി വിശ്വസിക്കുന്നത്. ബിജെപിയെ പ്രതിരോധിക്കാൻ മമതാ സർക്കാർ രാമനവമിക്ക് അവധി പ്രഖ്യാപിക്കുക മാത്രമല്ല, മറ്റു പല തീരുമാനങ്ങളും എടുത്തിട്ടുണ്ട്. ബംഗാളിൽ ഇപ്പോൾ സർക്കാർ ചെലവിൽ ക്ഷേത്രങ്ങൾ പണിയുകയും നവീകരിക്കുകയുമാണ് ചെയ്യുന്നത്. നവരാത്രി കാലത്തെ പരിപാടികൾക്കായി ദുർഗാ കമ്മിറ്റികൾക്ക് സർക്കാരിൽ നിന്ന് പണവും അനുവദിച്ചിട്ടുണ്ട്. അതേസമയം അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷമുള്ള ആദ്യ രാമനവമി ദിനമായതിനാൽ ആഘോഷമാക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് അയോധ്യ. ഭാരതീയർക്ക് ആശംസകളുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രംഗത്തെത്തിയിട്ടുണ്ട്. എക്സിലൂടെയാണ് പ്രധാനമന്ത്രി ഭാരതീയർക്കായി ആശംസകൾ അറിയിച്ചത്. രാമജന്മഭൂമിയെ അലങ്കരിക്കാൻ പൂക്കളും ഓർക്കിഡുകളും ആന്തൂര്യവും അൽക്കോണിയം എന്നിവ എത്തുന്നത് വിദേശ രാജ്യങ്ങളായ തായ്ലാന്റിൽ നിന്നും മലേഷ്യയിൽ നിന്നുമാണ്. ഭക്തരെ വരവേൽക്കുന്നതിനായി അയോധ്യയിൽ വിപുലമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. Seed news, Kozhikode.